Bigg Boss Malayalam season 7 mid week eviction. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതൊരു പ്രാങ്ക് ആയിരുന്നു, ഒരു സീക്രട്ട് ടാസ്ക് ആയിരുന്നു. ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ഒരു സീക്രട്ട് ടാസ്ക്. കുറേ നേരമായി ഈ ടാസ്ക് കൊടുത്തിട്ട്, പക്ഷെ അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ വളരെ പയ്യെ നടക്കുന്നുള്ളൂ. ഷാനവാസിനെ അത് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ കാരണം അത് മെല്ലെ നടക്കുന്നുള്ളൂ. എന്തായാലും അത് സക്സസ് ആയിട്ട് നടപ്പിലാക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ആ പ്രൊമോ കാണുമ്പോൾ മനസ്സിലാവും. കാരണം കൂടുതൽ വോട്ട് കിട്ടി, അതായത് 6 വോട്ടോ അതിൽ കൂടുതലോ കിട്ടിയാൽ മാത്രമേ ഒരാളെ പുറത്താക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് നേരത്തേക്ക്, അതായത് ബിഗ് ബോസിൻ്റെ ഈ ഒരു പ്രാങ്ക് കുറച്ച് നേരത്തേക്ക് അതിൽ പുറത്ത് പോകും. അതിന് 6 വോട്ടിൽ കൂടുതൽ വേണം, 6 വോട്ടിൽ കൂടുതൽ വേണം. അപ്പോൾ അത്രയും ആളുകളെ ഷാനവാസ് പറഞ്ഞ് മനസ്സിലാക്കിച്ച് അതിലേക്കെതിരെ വോട്ട് ചെയ്യിക്കണം. എന്തായാലും അത് സക്സസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് ടൈം എടുക്കുന്നുണ്ട് ലൈവിൽ എന്നുള്ളത് ഒരു സത്യമാണ്, അത്രേ ഉള്ളൂ കേട്ടോ.